എടക്കരയിൽ മധ്യവയസ്കനെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എടക്കര പെരുങ്കുളം തോണിക്കൈ റോഡിൽ അരുകുചാലിൽ വീണുകിടക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയത്. കൗക്കാട് തെയ്യത്തുംപാടം പ്ലാശ്ശേരിയിൽ ബാബുവാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികളാണ് ബാബു അരുകുചാലിൽ കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. ആളെ മനസ്സിലാകാത്തതിനാൽ ആളുകളെ വിളിച്ചുകൂട്ടുകയും നാട്ടുകാരെത്തി ആളെ തിരിച്ചറിയുകയും ചെയ്തു. മരിച്ച ബാബു പ്രദേശത്തെ ആശാരി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. എടക്കര പോലീസ് സംഭവസ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. മരണകാരണം അറിവായിട്ടില്ല. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബമാണ് ബാബുവിന്റേത്. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.